നമസ്കാരം. ഓരോ വർഷവും നമ്മുടെ ഭാരതത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണം ഏതാണ്ട് മൂവായിരത്തിനടുത്താണ്. അതിൽ ഒന്നൊന്നര ശതമാനം ആളുകൾ മലയാളികളുമാണ്. എന്നിട്ട് കൂടിയും നിയന്ത്രിതമായ വേട്ട, കള്ളിങ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് അനുവദിക്കുന്നതിന് പ്രധാനമായി തടസ്സം നിൽക്കുന്നത് ഒരു രാജകുമാരൻ്റെയും ഒരു മന്ത്രികുമാരൻ്റെയും ആശയങ്ങളാണ്. ഭാരതത്തിൻ്റെ ആത്മസത്തയെ മുന്നോട്ട് നയിക്കുന്ന ബുദ്ധൻ്റെയും മഹാത്മാഗാന്ധിയുടെയും ആശയങ്ങളാണത്. കത്തിയവാറിലെ മന്ത്രിയുടെ മകനായിരുന്നു മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നത് ആരും മറന്നു പോകരുത്. അങ്ങനെ ഒരു രാജകുമാരൻ്റെയും ഒരു മന്ത്രികുമാരൻ്റെയും ചിന്താധാരകളുടെ പിൻബലത്തിൽ വന്യജീവികളെ സംരക്ഷിക്കുന്ന, മനുഷ്യർ മരണത്തിന് കീഴടങ്ങിയാൽ പോലും അവയെ കൊന്നു തള്ളേണ്ടതില്ല എന്ന് വിശ്വസിക്കുന്ന അസാധാരണമായൊരു നാടാണ് നമ്മുടേത്. ഇന്നാട്ടിൽ അത്തരത്തിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടാകുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് രാജകുമാരനും മന്ത്രികുമാരനുമല്ല, മറിച്ച് ഒരു ചക്രവർത്തിയുടെ പുത്രൻ തന്നെയാണ്. ലോകത്തിലെ ഒൻപതാമത്തെ കോടീശ്വരനായ മുകേഷ് അംബാനിയുടെ മകൻ Anand Ambani ഇപ്പോൾ വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഒരു ബൃഹത് പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. ഇന്ത്യയുടെ വ്യവസായ ചക്രവർത്തിയാണ് മുകേഷ് അംബാനി. അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളിൽ ഇളയ ആളാണ് Anand Ambani. Anand അംബാനിയുടെ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങൾ ഈ അടുത്ത സമയത്താണ് നടന്നത്. ലോകത്തെ കണ്ണു തള്ളിപ്പിക്കുന്ന തരത്തിൽ മൂന്ന് ദിവസമായി നടന്ന ആ ആഘോഷങ്ങൾക്ക് ആഗോള താരപ്പൊലിമയാണ് ഉണ്ടായിരുന്നത്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപയുടെ മാമാങ്കമാണ് ഈ വിവാഹപൂർവ്വ ആഘോഷങ്ങൾക്കായി നടന്നത് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. ബിൽഗേറ്റ്സും സുക്കർബർഗും അടക്കമുള്ള വൻനിര വ്യവസായികൾ അവിടെ എത്തിയിരുന്നു. ട്രംപിൻ്റെ മകൾ ഇവാന അവിടെ എത്തിയിരുന്നു. സൽമാൻ ഖാൻ, ഷാരൂഖ് ഖാൻ, അമീർ ഖാൻ എന്ന് വേണ്ട സർവ്വ സൂപ്പർ താരങ്ങളും അവിടെ എത്തുകയും പലരും അവിടെ ഡാൻസ് അടക്കമുള്ള പരിപാടികൾ നടത്തുകയും ചെയ്തിരുന്നു. ആനന്ദ് വിവാഹം കഴിക്കുന്നത് മറ്റൊരു വ്യവസായ സാമ്രാട്ടിൻ്റെ പുത്രികയാണ് രാധിക. ആനന്ദ് അവിടെ ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം സംസാരിച്ചത് തൻ്റെ വിവാഹ പദ്ധതികളെക്കുറിച്ചോ തൻ്റെ പ്രതിശ്രുത വധുവിനെക്കുറിച്ചോ ഒന്നുമല്ല, മറിച്ച് അദ്ദേഹം നടത്തുവാൻ പോകുന്ന വന്യജീവി സംരക്ഷണ പദ്ധതിയെക്കുറിച്ചാണ്. Vantara. Vantara എന്നാൽ വന നക്ഷത്രം, സ്റ്റാർ ഓഫ് the forest എന്നാണ്. ഗുജറാത്തിലെ jam nagar ഇലുള്ള റിലയൻസിൻ്റെ ഏതാണ്ട് മൂവായിരം ഏക്കറോളം വരുന്ന പ്രദേശത്താണ് പദ്ധതി ആരംഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ സംസ്കരണശാല ഇവിടെയാണ്. ആ എണ്ണ സംസ്കരണശാലയ്ക്ക് അതിരിട്ടുകൊണ്ട് അവിടെയുള്ള ഗ്രീൻ ബെൽറ്റ് പ്രദേശത്താണ് വന്യജീവി സംരക്ഷണ പദ്ധതി അദ്ദേഹം ആരംഭിക്കുന്നത്. ഇതൊരു വന്യജീവി പുനരധിവാസ പദ്ധതിയാണ്, റീഹാബിലിറ്റേഷൻ സെൻറ്റർ. റിലയൻസ് ഇൻഡസ്ട്രീസും റിലയൻസ് ഫൗണ്ടേഷനും ചേർന്നാണ് പദ്ധതിക്ക് തുടക്കമിടുന്നത്. I U C N, W W F എന്നിവരുടെ പങ്കാളിത്തം ഇതിന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സൂ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സഹകരണവും രാജ്യത്തെ ആയിരക്കണക്കായ മൃഗശാലകളിൽ നിന്നുള്ള പങ്കാളിത്തവുമൊക്കെ ഈ പദ്ധതിക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പദ്ധതി പ്രദേശത്തേക്ക് Anand Ambani നമ്മുടെ ഈ പത്രപ്രവർത്തകരെ വളരെ അഭിമാനത്തോടു കൂടിയാണ്, വളരെ ആവേശത്തോടു കൂടിയാണ് കൂട്ടിക്കൊണ്ടുപോയത്. തൻ്റെ വിവാഹ മാമാങ്കത്തിനിടയിൽ ഈ പദ്ധതിയെക്കുറിച്ച് പറയുന്നതിനാണ് ആനന്ദ് കൂടുതൽ സമയം ചെലവഴിച്ചത്. അത് പറയുമ്പോൾ അദ്ദേഹത്തിനൊരു പ്രത്യേക വൈബ്രേഷൻ ഉണ്ടായിരുന്നുവെന്ന് പല പത്രമാധ്യമ പ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. ഇത് ഗുജറാത്തിൽ മാത്രം ഒതുങ്ങുന്ന അഥവാ ഭാരതത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വന്യജീവി സംരക്ഷണ പദ്ധതിയല്ല, മറിച്ച് ലോകമാകെയുള്ള ഒരു ഇൻ്റർനാഷണൽ ഇനിഷ്യേറ്റീവാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മെക്സിക്കോ, വെനിസുല എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ള വന്യജീവി സംരക്ഷണ സംഘടനകൾ ഈ പദ്ധതിയുമായി സഹകരിക്കുന്നുണ്ട്. അതിവിപുലമായ ഒരു വന്യജീവി സംരക്ഷണ പദ്ധതിയാണ് vantara എന്നത്. ആ വൻതാരയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അവിടെ ഇപ്പോൾ തന്നെ സംരക്ഷിച്ചു വരുന്ന ഇരുന്നൂറോളം ആനകളാണ്. ധാരാളമായി മനുഷ്യൻ്റെ കരുണ ആവശ്യമുള്ള ആനകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഈ ആനകളെയൊക്കെ രക്ഷിച്ച് ഇവിടെ എത്തിച്ച് സംരക്ഷിക്കുന്നതിനാണ് ഇദ്ദേഹം ലക്ഷ്യമിടുന്നത്. ഇതിനുവേണ്ടി മുന്നൂറോളം ഡോക്ടർമാരടങ്ങുന്ന രണ്ടായിരത്തി ഒരുന്നൂറോളം സ്റ്റാഫുള്ള അതിവിപുലമായ ഒരു പ്രസ്ഥാനം തന്നെ അവിടെ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ സജ്ജമാക്കിയിരിക്കുന്ന മൃഗാശുപത്രിയിൽ I C U സംവിധാനം, മൂവ് ചെയ്യാവുന്ന എക്സ്റേ സംവിധാനം, എൻഡോസ്കോപ്പിക്കുള്ള സംവിധാനം എന്നിങ്ങനെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും അത്യാധുനികമായ ഏത് ആശുപത്രികളോടും കിടപിടിക്കുന്ന മൃഗസംരക്ഷണ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഇവിടെ ഇരുന്നൂറോളം ആനകളുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തോളം മൃഗങ്ങളെ സംരക്ഷിച്ചു വരുന്നുണ്ട്. അതിലേതാണ്ട് മുന്നൂറെണ്ണം സിംഹവും കടുവയും പുലിയും ജഗ്വാറും അടക്കമുള്ള ഹിംസ്രമൃഗങ്ങളാണ്. മൂവായിരത്തോളം സസ്യഭുക്കുകളെയും ഇവിടെ സംരക്ഷിച്ചു വരുന്നുണ്ട്. മുതലകളടക്കം ആയിരത്തി ഇരുന്നൂറോളം ഉരഗങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പരിണതപ്രജ്ഞരായിട്ടുള്ള നാനൂറ്റി അൻപതോളം പാപ്പാന്മാരെയാണ് ഈ ഇരുന്നൂറ് ആനകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഏതാണ്ട് മൂവായിരം ഏക്കറോളം വരുന്ന പ്രദേശം വനസമാനമാക്കി മാറ്റിയെടുത്തിരിക്കുന്നു. ഈ മൃഗങ്ങൾക്ക് ഓർഗാനിക്കായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നതിന് അടുത്തുള്ള മേഖലകളിലെ കർഷകർക്ക് പ്രോത്സാഹനം നൽകുകയും ഗ്രാൻഡ് നൽകുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവയ്ക്ക് ജൈവ ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിനുള്ള ശ്രമങ്ങളും ഇവിടെ നടത്തുന്നുണ്ട് പോലും. ജീവസേവ എന്ന സ്വാമി വിവേകാനന്ദൻ്റെ സിദ്ധാന്തമാണ് തന്നെ ഇത്തരത്തിൽ ഒരു പദ്ധതിക്ക് പ്രേരിപ്പിച്ചത് എന്ന് Anand Ambani പറയുന്നുണ്ട്. Vantara ഒരു കാഴ്ച ബംഗ്ലാവല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലെ ബഹുഭൂരിപക്ഷം വരുന്ന സ്ഥലങ്ങളിലും ജനങ്ങൾക്ക് പ്രവേശനമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും റിലയൻസിൻ്റെ ഈ നടപടിയിൽ നിരവധിയായ സംശയങ്ങൾ നിഴലിക്കുന്നുണ്ട്. Vantara പദ്ധതി നടപ്പാക്കുന്ന മേഖലയിൽ തന്നെ വളരെ കാലമായി ആനകളുടെ സംരക്ഷണത്തിന് വേണ്ടി റിലയൻസിന്റെ ആഭിമുഖ്യത്തിൽ തന്നെ Radhakrishna temple elephant welfare trust എന്ന പേരിൽ ഒരു ട്രസ്റ്റുണ്ട്. ഒരു സംരക്ഷണ പദ്ധതിക്ക് കീഴിൽ അൻപതിലധികം ആനകളെ കൊണ്ടുവരാൻ പാടില്ല എന്ന നിയമം റിലയൻസിന് എങ്ങനെയാണ് മറികടക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് സംശയാസ്പദമാണ്. അതിസമ്പന്നതയുടെ നെറുകയിലാണ് മുകേഷ് അംബാനിയുടെ മകൻ Anand Ambani ജനിച്ചത്. പക്ഷേ ആരോഗ്യപരമായി ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരാളാണ് അദ്ദേഹം. കടുത്ത ആസ്മയെ തുടർന്ന് അദ്ദേഹത്തിന് നൽകേണ്ടി വന്ന ചികിത്സയുടെ ഫലമായി ഒരുപാട് ശാരീരികമായ അവശതകൾ അദ്ദേഹം നേരിടുന്നുണ്ട്. പണമല്ല, ആരോഗ്യമാണ് പ്രധാനം എന്നുള്ള വലിയ ബോധം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വളരെ വ്യക്തമായി നമുക്ക് വായിച്ചെടുക്കുവാൻ പറ്റും. നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് നാം അറിയേണ്ടത്. നമ്മുടെ രാജ്യം ഉണ്ടാക്കുന്ന സമ്പത്തല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പാരിസ്ഥിതിക ആരോഗ്യമാണ് ഏറ്റവും പ്രധാനമെന്ന് ഒരാൾക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുമെങ്കിൽ അതിനേറ്റവും പറ്റിയ ഒരാൾ ശ്രീ Anand Ambani തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിത പാഠത്തെ പ്രകൃതിയിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കാനാണ് ശ്രീ Anand Ambani ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായും ബുദ്ധൻ്റെയും മഹാത്മാഗാന്ധിയുടെയും നാട്ടിൽ മറ്റൊരു ചരിത്രം കൂടി രചിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
മുമ്പ് പറഞ്ഞതുപോലെ ലോകത്തെ ഏറ്റവും വലിയ റിഫൈനറിയാണ് jam nagar ഇലുള്ളത്. ആ റിഫൈനറി ഉണ്ടാക്കുന്ന കാർബൺ ബഹിർഗമനത്തിന് പരിഹാരം കണ്ടെത്തേണ്ടത് അവർ തന്നെയാണ്. ഇങ്ങനെ നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഒരു ടൂളായി, ഒരു മുഖംമൂടിയായി ഈ vantara പദ്ധതിയെ റിലയൻസ് കമ്പനി മാറ്റുകയാണോ എന്നാണ് അറിയേണ്ടത്. ചുരുക്കത്തിൽ തങ്ങളുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം വഴിതിരിച്ചു വിടുന്നതിനും കാർബൺ എമിഷൻ ഉണ്ടാക്കുന്നതിന് പകരമായി തങ്ങൾ നിർബന്ധിതമായി സ്വീകരിക്കേണ്ട പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം നടപ്പാക്കുന്നതിനും റിലയൻസ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി മുന്നോട്ട് വെച്ചു എന്ന് സംശയിക്കുന്നവർ രാജ്യത്ത് ഏറെയാണ്.
ലോകം പാരിസ്ഥിതിക ദുരന്തങ്ങളിൽ എരിപൊരിക്കൊള്ളുമ്പോൾ നമ്മുടെ രാജ്യത്ത് വന്യജീവികളെ സംരക്ഷിച്ചുകൊണ്ട് സുദീർഘമായ വനമേഖലകൾ നിർമ്മിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു ശ്രമം റിലയൻസ് കമ്പനിയും Anand അംബാനിയും നടത്തുമ്പോൾ തീർച്ചയായും ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും കയ്യടിയും അവർക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ രാജ്യത്തിന് വേണ്ടി മാത്രമല്ല, ലോകത്തിന് വേണ്ടി കൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി ഇപ്പോൾ സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്ന റിലയൻസിന് കഴിയട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. എന്തായാലും നമ്മളുടെ വന്യജീവി സംരക്ഷണ പ്രവർത്തകർക്കും മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കും ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ് Anand അംബാനിയുടെ ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.